ഏ ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. ആ ഞാൻ പറഞ്ഞ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ ഏ കണ്ണൊന്നും ഇല്ലോ. എത്താ മോനെ, എല്ലാം കയ്യിലെ. പിന്നെ എനിക്ക് ഷാബാസിനെ പറഞ്ഞില്ലേ, ഷാബാസ് എനിക്ക് താങ്ങുന്നു, എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടേ, എനിക്കൊന്നും ഇല്ലാന്ന് പറയണ്ടേ. ഇവൻ എന്തേ തറ തല്ലൊന്നും അറിയൂലേ? ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ടല്ലോ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണു തന്നെ. ഇത് മാത്രമാണ് ചെയ്തത്. അതിൽ തന്നെ ഓനൊന്നായി ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട് വാണെന്ന് വെച്ചപ്പോൾ തല്ലിനോ ചത്തു പോയി. എന്തേ തറ ഒന്നുമില്ല അവന്.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസുകാർ.
ട്യൂഷൻ സെന്ററിലെ സെന്റ് ഓഫ് പാർട്ടിയിലുണ്ടായ ചെറിയൊരു വാക്ക് തർക്കം അവസാനിച്ചത് മരണത്തിലാണ്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ കുറച്ച് നേരം വൈകിയാൽ നമ്മുടെ അമ്മമാര് വടിയെടുത്ത് കാത്തു നിൽക്കും. അത് ഭയന്നിട്ട് കുറച്ച് നേരത്തെ വീട്ടിൽ ചെല്ലുന്നൊരു കാലമുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഉള്ളിൽ ഭയമായിരിക്കും, നമ്മുടെ ടീച്ചർ വല്ലതും ചീത്ത പറയും, അടിക്കും എന്നുള്ളൊരു ഭയം. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്ന് മാതാപിതാക്കള് മക്കളെ ഭയക്കേണ്ട ഒരു കാലം വന്നിരിക്കുക.